ഞാൻ ജോലി ചെയ്യുന്ന വീട് ഇറ്റലിയിലെ മിലാസോയിലാണ്. ആ മിലാസോയിലെ വീടിന്റെ തൊട്ട് മുമ്പിലൊരു റോഡിന്റെ എതിർഭാഗത്ത് കാണുന്ന കടലാണിത്. നല്ലൊരു കിടിലൻ ബീച്ച് തന്നെയാട്ടാ. ഇത് പകല് കാണേണ്ടതാണ്. ഇപ്പോൾ രാത്രി ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നതാണ്. പകല് കാണാൻ നല്ല ഭംഗിയായി. കടൽ നല്ല തുരിശിന്റെ കളറാണ്. അത് തന്നെയല്ല, ഈ കടൽ തീരത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലത്തെ പോലെ ഇതല്ല, ഈ മണലല്ല. അതായതുകൊണ്ട് തിര അടിച്ച് ഈ തിരകൾ കലങ്ങി മറിയണില്ല. ഇവിടെ നിറച്ച് ഇതാ ഈ വെള്ളാരം കല്ലുകളാണ് നിറച്ച്. അതുകൊണ്ട് കടലിലത്തെ തിര അടിച്ച് കടൽ വെള്ളം കലങ്ങി മറിയുന്നൊരവസ്ഥയില്ല. പകല് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതാണ് ഞാൻ ജോലി ചെയ്യുന്ന വീടിന്റെ മുമ്പിലുള്ള കടൽ തീരത്തേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ മലയാളികൾ ഒട്ടുമുഖ്യ പേരും ജോലി ചെയ്യുന്നത് ഓൾഡ് ഏജ് കെയർ വർക്കേഴ്സായിട്ടാണ്. ഇറ്റലിയിൽ വർക്ക് ചെയ്യുന്ന 90% മലയാളികളും ഈ തരം ജോലികളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. വീടുകളിൽ വയസ്സായവരെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ചിലരൊക്കെ അത്യാവശ്യം നടക്കുന്ന ആൾക്കാരായിരിക്കും. ചിലർ വളരെ അവശതയോട് കൂടിയിട്ട് ബെഡിൽ കിടക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ട നല്ല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. സത്യം പറഞ്ഞാൽ ഒരു പാലിയേറ്റീവ് കെയർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ മെലാസോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിന് ചുറ്റും മലനിരകളാണ്. ഇപ്പോൾ പകൽ ആണ് കാണാൻ പറ്റുള്ളൂ, വൈകുന്നേരം ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ ഇറ്റലിയിൽ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓൾഡ് ഏജ് കെയർ ആണ് കൂടുതലും മലയാളികൾ ചെയ്യണത്. വീടുകളിൽ നിൽക്കേണ്ടി വരും. വീടുകളിൽ നിന്ന് ഭക്ഷണം കിട്ടും. എല്ലാ കാര്യങ്ങളും വീട്ടുകാർ ചെയ്യണ്ട. നമ്മളുടെ നാട്ടിലത്തെ പോലെ ഒരു വേർതിരിവ് ഇവിടെ കാണിക്കില്ല. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുറമെന്നുള്ളൊരു ജോലിക്കാരനെ രണ്ടാം തര പൗരനായിട്ട് കാണാം. ഇവിടെ അങ്ങനെയില്ല. വീട്ടുകാർ അവരുടെ ഒപ്പം തന്നെ ഇരുത്തി ഭക്ഷണം, അവരുടെ ഒപ്പം ഭക്ഷണ മേശയിൽ ഇരുത്തി ഭക്ഷണം തരും. പിന്നെ ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ച് എൻറ്റയർലി ഡിഫറെൻറ്റാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പാസ്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോതമ്പ് കൊണ്ടുള്ള ഒരു തരം ഭക്ഷണമാണ് ഇവിടെ കൂടുതലും ഈ കഴിക്കുക ഇവർ. അതിന്റെ ഒപ്പം ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് കഴിക്കും. അങ്ങനെയാണ് ഇവരുടെ ഭക്ഷണം. കാലത്താണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ബിസ്ക്കറ്റാ പാലോ അങ്ങനത്തൊക്കെയാണ് കിട്ടുക. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇഡ്ഡലിയും ചായയും അങ്ങനെയല്ല, എന്തെങ്കിലും ഫ്രൂട്ട്സ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസാണ് കിട്ടുക. ഉച്ചയ്ക്ക് പാസ്ത, വൈകുന്നേരം ഈ പാസ്ത തന്നെ ആയിരിക്കും. ചിലർ ഈ വേറെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ ഉണ്ടാക്കും. ഞാൻ വർക്ക് ചെയ്യുന്ന വീടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ കാറ് കിടക്കണതിന്റെ തൊട്ട് മുമ്പിലുള്ളതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന വീട്. അവിടുത്തെ അപ്പാപ്പന് 93 വയസ്സുണ്ട്. ആൾ വളരെ എന്താ പറയുക, വളരെ അവശത അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ജോലികൾ മനുഷ്യന്റെ കാര്യമല്ലേ, വയസ്സായ ആൾക്കാരുടെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ അവർ ചിലപ്പോൾ മാസങ്ങളോളം വർഷങ്ങളോളമൊക്കെ ജീവിക്കും. അപ്പോൾ അവിടെ ആ വീട്ടിൽ നമുക്ക് ഒരു അംഗത്തെ പോലെ കഴിയാൻ പറ്റും. ചിലർ വളരെ അവശതയിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവർ ഒരു മാസം 2 മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊക്കെ അവർ മരണപ്പെടും. അപ്പം നമുക്ക് ജോലി ഒരു സ്ഥലത്ത് നമുക്ക് ശാശ്വതമല്ല. ആ ജോലി ഈ വയസ്സായവർ മരണപ്പെടോട് കൂടിയിട്ട് കഴിയും. പിന്നെ നമ്മൾ വേറെ ജോലി കിട്ടണം. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മാസം 2 മാസമൊക്കെ ഇരിക്കേണ്ട അവസ്ഥകളൊക്കെ ചിലപ്പോൾ വരും. അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട് ഈ ജോലിക്ക്. അത് ഈ ജോലിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ജോലി കിട്ടുന്ന സമയത്ത് കുഴപ്പമില്ല. ചിലപ്പോൾ ജോലി കിട്ടാനായിട്ട് സമയം പിടിക്കും. അപ്പം നമുക്കത് അരോചകമായിട്ട് തോന്നും. നല്ലൊരു രാജ്യമാണ് ഇറ്റലി. ഈ രാജ്യം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണല്ലോ ഇറ്റലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. റോം, മിലാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ സിറ്റികളാണ്. എന്നാൽ ഈ മിലാസോ എന്ന് പറഞ്ഞത് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പട്ടണമാണ്. കടലാണ് ഇതിന് ചേർന്ന് കിടക്കുന്നത്. നല്ല കടൽ തീരങ്ങളാണ്. ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് ആൾക്കാർ പുറത്തൊന്നും കാണാനില്ല. ചൂട് കാലമാണെങ്കിൽ ആൾക്കാർ പകൽ കടൽ തീരത്ത് വിശ്രമിക്കാനായിട്ടും സൺബാത്തിനൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ഈ കടൽ ബീച്ച്. ഇപ്പോൾ തണുത്ത ഒരു കാലാവസ്ഥ ആയത് കാരണമുണ്ട് ആൾക്കാരനെ പുറത്തും കാണാൻ പറ്റില്ല. ഞാനപ്പോൾ അങ്ങനെ എന്റെ ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് പോവാണ്. ഇനി വീണ്ടും അപ്പാപ്പനെ ശുശ്രൂഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നന്ദി.